അയ്യപ്പേട്ടാ, മുഖ്യമന്ത്രി പിണറായി വിജയൻ എമ്പുരാൻ പോയി കണ്ടു.
ഓ പറയാം.
സംഘ പരിവാർ കേന്ദ്രങ്ങൾ എന്താ പറയുക, വർഗീയത അഴിച്ചുവിടുന്നു എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം മറ്റൊരു സിനിമയെ ഇതുപോലെ പോയി കണ്ടിട്ടുണ്ടാവില്ല.
അദ്ദേഹം കണ്ടിട്ടുണ്ട്, അദ്ദേഹം സിനിമ കാണലിന്റെ ആളാണ്.
സിനിമ കാണാറുണ്ട്, പക്ഷെ ഇതുപോലെ താല്പര്യത്തോടു കൂടി കാണാൻ പറ്റിയിട്ടുണ്ടാവും.
ആ
ഇത്ര ഒരു ത്വര ഉണ്ടായിട്ടുണ്ടാവില്ല ചിലപ്പോൾ.
അത് ആ ആവട്ടെ ത്വര. ഉം, ഉം, ഉം,
ആ ത്വര, ആ ത്വരയെ കുറിച്ചാണ് പറയുന്നത്. അദ്ദേഹം വന്നിട്ട് എന്താണ് പറഞ്ഞിരിക്കുന്നത്, ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു.
ഉം,
എമ്പുരാൻ സിനിമയ്ക്കെതിരെയുള്ള വിദ്വേഷ പ്രചാരണങ്ങൾ ഫാസിസ്റ്റ് മനോഭാവത്തിന്റെ പുത്തൻ പ്രകടനങ്ങളാണ്, അത് ജനാധിപത്യ അവകാശങ്ങളുടെ ലംഘനമാണ് എന്നൊക്കെയാണ് പറഞ്ഞത്.
ഉം, ഉം, ഉം.
ഈ ഫാസിസം എന്ന് പറഞ്ഞൊരു കാര്യം എവിടെയോ എന്തോ ഒരു സ്ട്രൈക്ക് ചെയ്തിരുന്നോ?
അത് എനിക്കൊന്ന് എനിക്ക് എനിക്ക് അത് അതെനിക്ക് ആ തുടക്കത്തിലേ അത് വായിച്ചപ്പോഴേ തോന്നിയിരുന്നു.
ആ അതാണ്.
കാര്യം ഫാസിസം എന്ന് പറയുന്ന വാക്ക് അവർ ന- എന്നേ മറന്നു കഴിഞ്ഞൊരു പാർട്ടിയാണല്ലോ.
അല്ല, ഈ കഴിഞ്ഞ പാർട്ടി നവ ഫാസിസം.
ഫാസിസം നവഫാസിസമാണ് ഇപ്പോൾ ഉള്ളത്. ആ അതെച്ചാൽ പാർട്ടിയുടെ കോൺഗ്രസ് പാർട്ടി കോൺഗ്രസ് നടക്കാൻ പോകുമ്പോൾ അവർ തയ്യാറാക്കിയ കരട് രേഖയുണ്ട്.
അതെ. ഉം
കരട് രേഖയിൽ ഫാസിസം, അതായത് പ- പ- അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫാസിസ്റ്റ് അല്ല എന്ന് പറയുന്നു.
ഉം
അപ്പൊ ഫാസിസം എന്നൊരു വാക്ക് അവരുടെ നിഘണ്ടുവിൽ നിന്ന് ഇപ്പൊ പോയിരിക്കുന്ന ഒരു അവസരത്തിൽ ഫാസിസം ഏഹ്, അദ്ദേഹം വീണ്ടും പറയുമ്പോൾ നമുക്കത് അത്ര കണ്ട് ദഹിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം അദ്ദേഹം ഈ സിനിമ കാണാൻ പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും വിവാദം ഉണ്ടായത് കൊണ്ട് തന്നെയാണ് പോയതെന്നേ എനിക്ക് തോന്നുന്നുള്ളൂ. ഏഹ്, രണ്ടാമത് ജനാധിപത്യ സമൂഹത്തിൽ
എന്തായാലും ആശമാരുടെ സമരത്തിനെ കുറിച്ചൊന്നും കാര്യമായിട്ട് പറഞ്ഞിട്ടില്ല, പക്ഷെ സിനിമയെ കുറിച്ച് പറഞ്ഞു കേട്ടോ.
അല്ല, ആശമാരുടെ സമരം അദ്ദേഹത്തിന്റെ കണ്ണി ഇതുവരെ പെട്ടിട്ടില്ല. ആശമാ ആ അദ്ദേഹം സെക്രട്ടേറിയറ്റിലെ നോർത്ത് ബ്ലോക്കിലാണ് അദ്ദേഹത്തിന്റെ ഓഫീസുള്ളത്.
കണ്ണിൽ മത്ത കുത്തിയൊക്കെ ആയിരുന്നു.
അതിന്റെ തൊട്ടടുത്താണ് ആ പാവങ്ങൾ കിടക്കുന്നത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ കൂട്ടുകാരനായ കരീമുക്ക തുടങ്ങിയുള്ളവരൊക്കെ കണ്ടിട്ടുള്ളൂ. ഏഹ് എത്ര ലക്ഷം രൂപയുടെ ബാഗാണ് ഈ മന്ത്രി ഉപയോഗിക്കുന്നത്?
മുപ്പ അതായത് രണ്ട് ലക്ഷം മുപ്പതിനായിരം മുതൽ രണ്ട് ലക്ഷം രൂപ വരെ എങ്ങാണ്ടുള്ള വില ബാഗാണ്.
ആ വിലയുള്ള ആ, മ- ആ, അതാണ് ബാഗാണ് ഈ മന്ത്രി ഉപയോഗിക്കുന്നത്. ഇവിടെ ഇത്രയും പറയുമ്പോഴത്തേക്കും മന്ത്രി ഒരു പത്രപ്രവർത്തകയായിരുന്നു എന്ന് പറയുന്നതിൽ ഞാൻ ഖണ്ഡിക്കുകയാണ്. കാര്യം അവർ ഒരു പത്രപ്രവർത്തകയായിരുന്നില്ല, അവരൊരു അവതാരിക മാത്രമായിരുന്നു. അതുകൊണ്ടാണ് ആ അത് വരാം വരാം അത് തന്നെ ഞാൻ ഇത്രയും കൂടെ പറഞ്ഞോട്ടെ.
നമ്മൾ പറഞ്ഞു വന്നതിലേക്ക് വരാം.
നമ്മൾ പറഞ്ഞു വന്ന വിഷയം ഇത്രയേ ഉള്ളൂ. ഈ ഫാസിസം എന്ന് പറയുന്നതിനെ കുറിച്ച്, ഫാസിസ്റ്റ് ഫാസിസം ഇതെല്ലാം അവരുടെ നിഘണ്ടുവിലില്ലാത്തൊരു കാര്യമാണ്. ആരുടെ? ഈ സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെ. അപ്പൊ നിഘണ്ടുവിലില്ലാത്തൊരു സാധനം ഈ ഒരു സിനിമ, അത് മുഖ്യമന്ത്രി കാണാൻ പോയത് വേറൊന്നും കൊണ്ടല്ല, ഗുജറാത്ത് കലാപത്തിനെ കുറിച്ച് വിവരിക്കുന്നു എന്നൊരു വാർത്ത കിട്ടിയിട്ടുണ്ട്. അപ്പൊ അത് കിട്ടിയപ്പോൾ അതിൽ പിടിച്ച് തി- തൂങ്ങിക്കൊണ്ട് ഇതിപ്പോ അദ്ദേഹം ഒന്നും പോസ്റ്റ് ചെയ്ത് അദ്ദേഹത്തിന്റെ എഴുത്തൊന്നുമല്ല, പ്രഭാവർമ്മയോ മനോജോ ആരോ ആരോ എഴുതി ആരോ എഴുതി കൊടുത്തതാണ്.
ആരോ എഴുതട്ടെ,
അപ്പൊ ഈ പറയുന്ന പോലെ ഈ സിനിമയിൽ ഈ കാണുന്നത് ഫാസിസമാണ്, അല്ലെങ്കിൽ ഒരു മുൻവിധിയോടെ എനിക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യം ഇത് ഫാസിസമാണ് എന്ന് പറഞ്ഞുകൊണ്ട് കാണാൻ പോയത് തന്നെയാണ്. അദ്ദേഹം പോയത് ഒരുപക്ഷെ മോഹൻലാലിന്റെ ഷോട്ടുകൾ കാണാനായിരിക്കും. കാര്യം അദ്ദേഹം വാളുകൾ അല്ല, അദ്ദേഹം ഇങ്ങനെ വാളുകൾക്കിടയിലൂടെ ഈ ചൂട്ടി പിടിച്ച വാ- ഇപ്പൊ മാങ്കൂട്ടം പറഞ്ഞ പോലെ ഇപ്പോ വാളൊന്നും ഇപ്പൊ ഇല്ല.
എന്നാലും ക്ഷീണിതനായി പോയിട്ടുണ്ടോ? കാരണം ആകെ അദ്ദേഹം ഒരു പിടിച്ച വാളുകൾക്കിടയിലൂടെ
ആ വാളുകൾ സഭയിൽ മാങ്കൂട്ടം പറഞ്ഞല്ലോ, ഇപ്പൊ വാളുകളൊന്നുമില്ല.
മോഹൻലാൽ അങ്ങനെ എങ്ങനെ വന്നാലോ എന്ന് വെച്ച് കുളിര് കോരാനായിട്ട് പോയതായിരുന്നു.
അല്ല, അദ്ദേഹം കുളിര് കോരും. അദ്ദേഹത്തിന് ഇത്തരം സിനിമകൾ ഭയങ്കര ഇഷ്ടമാണ്.
ഉം. ഉം.
വെടി, പടക്കം, എറി, വെട്ടിക്കൊല, ഇതൊക്കെ അദ്ദേഹത്തിന് ഭയങ്കര ഇഷ്ടമാണ്.
ഉം, ഉം.
ഈ പടത്തിന്റെ റിവ്യൂ കണ്ടവർ പറഞ്ഞത് തുടങ്ങുന്ന പോലെ അവസാനിക്കുന്നവരെ വെടി വെടിവെക്കലും അതും ഇതും ഈ കലാപവും ഒക്കെ
പിന്നെ ഒരു ആ, വെടി വെക്കുന്നതൊരു കുറച്ച് സ്ലോ മോഷനിലായിരിക്കും അത്രേ ഉണ്ടാവുള്ളൂ.
അല്ല, അത് ആയിരിക്കുള്ളൂ.
അത് മാത്രമേ ഉള്ളൂ.
ഏതായാലും നമ്മൾ പറയുന്നത് ഈ പറയുന്ന
ഞാൻ ചോദിക്കുന്നത് അതൊന്നുമല്ല. ഈ പറയുന്ന എമ്പുരാനെതിരെ ഇദ്ദേഹം ഇത് പറഞ്ഞല്ലോ, ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എന്ന് പറഞ്ഞൊരു സിനിമ മുരളി ഗോപിയുടെ സ്ക്രിപ്റ്റിൽ തന്നെ വന്നിരുന്നു.
അന്ന് തിരിച്ചു തീയിട്ട് ആ ആ ആ
അന്ന് തിരിച്ച് തിരിച്ചു പറഞ്ഞേ അന്ന് തിരിച്ചു പറഞ്ഞേ അത് അന്ന് ആ സിനിമയിലെ ഹരീഷ് പേരടി ആരൊക്കെയോ ആയിട്ട് നിറഞ്ഞാടുകയാണ് ചെയ്തത് കേട്ടാ.
അത് ഇദ്ദേഹമായിട്ട് തന്നെയാണ് നിറഞ്ഞാടിയത്.
ഏഹ് എന്നിട്ട് ഡിവൈഎഫ്ഐ കേന്ദ്രങ്ങളിൽ നിന്നൊക്കെ കൃത്യമായിട്ട്, അതായത് അലിഖിതമായിട്ടുള്ള ചില നിർദ്ദേശങ്ങളൊക്കെ പോയി.
അല്ല, പോരാളി ഷാജി അന്ന് പോരാളി ഷാജിയൊക്കെ ഉണ്ടോ? എനിക്കറിയില്ല. ആ എനിക്ക് അറിയില്ല, എനിക്കും അറിയില്ല.
അതെനിക്കറിയില്ല, പക്ഷെ നിർദ്ദേശങ്ങൾ പോയിരുന്നു ഈ സിനിമ കാണരുത് എന്നുള്ള രീതിയിൽ.
ആ പോയിരുന്നു പോയിരുന്നു.
അപ്പൊ അവനോന്റെ കാര്യത്തിൽ വന്നപ്പോഴേക്കും നൊന്തേ.
അതെ
പിന്നെ കാശ്മീർ എന്താ കേരള സ്റ്റോറി, കേരള സ്റ്റോറി വന്നപ്പോഴേക്കും ഇത് നേരെ നേരെ തിരിച്ചായിരുന്നു അദ്ദേഹം പറഞ്ഞത്.
അതെ, കേരള സ്റ്റോറി തീർച്ചയായിട്ടും.
ഇങ്ങനൊരു സംഭവമേ ഇല്ല, ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നില്ല, ഇങ്ങനെ ഒരു കാര്യമേ ഇല്ല എന്നൊക്കെയാണ് പറയുന്നത്.
അതെ. അല്ല പ്രജിത, എന്താ എന്താണ് പ്രജിത പറയുന്നത്? ആ സമയത്ത് ഭയങ്കര സ്നേഹമായിരുന്നു.
അതെ, അതെ.
സ്നേഹം ആരുടെ ആയിരുന്നു? ആരുടെ അടുത്താണ് സ്നേഹം?
ആ ആ വോട്ട് കിട്ടി കിട്ടി ഇപ്പൊ ഇരുപതായിട്ടുണ്ട് എന്തായാലും.
വോട്ട് കിട്ടേണ്ട സ്നേഹമായിരുന്നു. ഏതാണ്ട് ഉം അത് ഏതാണ്ട് ഒരു സാഹിത്യ ഭാഷയിൽ ഒരു ഞാൻ ഈ സ്നേഹമായിരുന്നു എന്ന് പറയുന്നതിന് ഏതോ ഒരു സാഹിത്യ ഭാഷയിൽ ഒരു അത് ഞാൻ എനിക്ക് പെട്ടെന്ന് എൻ്റെ മനസ്സിൽ നിന്ന് പോയി.
ഏ ഈ പറയുമ്പോഴേ കാശ്മീർ കാശ്മീരി പണ്ഡിറ്റുകളുടെ ജീവിതാവസ്ഥ പറഞ്ഞിട്ടുള്ള കാശ്മീർ ഫയൽസ് ഇറങ്ങി, അതിനെതിരെ സംസാരിച്ചിരുന്നില്ല.
ഉം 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 ഉം
ഈ പറയുന്ന ആളുകൾ മുഴുവനും പ്രചരിപ്പിക്കുന്നത് ഹിന്ദുത്വ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ്, ഹൈന്ദവ വിരുദ്ധമായിട്ടുള്ളത്.
അതെ അതെ അതെ.
ഇതിപ്പോ ഹൈന്ദവ ഇതിനെ ഈ സിനിമ ഇറങ്ങു ഇറങ്ങുമ്പോൾ സിനിമയെ സിനിമയായി കാണണം എന്നൊക്കെ പറയും.
കലാസൃഷ്ടിയാണ് സിനിമ, സിനിമയാണ്, കലാസൃഷ്ടിയാണ്, കലാകാരന്റെ
കലാസൃഷ്ടിയാണ്. ഈ കലാസൃഷ്ടിയായിരുന്നു ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റും. ആ അത് അതെങ്ങനെയാ ശരിയായില്ല?
അത് ലെഫ്റ്റ് ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് മാത്രമല്ല, ഇവരെ വിമർശിക്കുന്ന നിരവധി ചിത്രങ്ങൾ ഇതിനു മുമ്പ് ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇവരെല്ലാം നിശ്ചിതമായി വിമർശിക്കുന്ന അന്നൊക്കെ ഇവർ വളരെ അരക്ഷിതമായിട്ട് ഇവർക്ക് എന്തെല്ലാം പുലഭ്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് സാധാരണ പ്രേക്ഷകരെ.
ഉം.
ഇപ്പൊ എപ്പോഴും ഒരു മലയാള സിനിമയുടെ വിജയം എന്ന് പറയുന്നത് നമ്മൾ അല്പം മുമ്പ് സംസാരിച്ചോ പറഞ്ഞ പോലെ ഒരിക്കലും തലയ്ക്കകത്ത് ഒരുപാട് ബുദ്ധിയുള്ളവർ കാണുന്നതല്ല, സാധാരണക്കാരും കാണുന്നതാണ്. അപ്പൊ ഈ കോൺട്രവേഴ്സി ഉണ്ടായതിന്റെ അടിസ്ഥാനത്തിൽ ഇതിനെ കുറച്ചുകൂടെ ഒന്ന് തീയിടാം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി പോയത്.
പക്ഷെ ഇവർക്ക് എവിടെയോ പാളിപ്പോയതെന്ന് അറിയാമോ?
ഉം
സാധാരണ പണ്ടൊക്കെ ആണെങ്കിൽ, പണ്ടത്തെ ആളുകളൊക്കെ ആണെങ്കിൽ ഇത്തരത്തിലൊരു സിനിമ ഇറങ്ങുമ്പോൾ അതിപ്പോൾ എക്സ് ഓർ വൈ ഏത് വിഭാഗമോ ആയിക്കോട്ടെ, ഒരു പക്ഷേ ഹൈന്ദവ വിഭാഗമായതുകൊണ്ടായിരിക്കാം കുറച്ചുകൂടി സംയമനത്തോടെ കൂടിയാണ് ഇപ്പോൾ പെരുമാറുന്നത്.
ഉം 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 ഉം
കാരണം ഒരു കത്തിക്കലിനോ അല്ലെങ്കിൽ റോഡിലിറങ്ങിയുള്ള ഒരു പ്രശ് പ്രതിഷേധത്തിനോ ഒന്നും ഇറങ്ങിയില്ല.
തീർച്ചയായിട്ടും ആ പറയുന്ന പോയിന്റാണ് പോയിന്റാണ്. ഉം അതെ, മറിച്ചാണെങ്കിലോ
പക്ഷേ അവർ എന്ത് ചെയ്തു?
മറിച്ച് മറിച്ചാണെങ്കിൽ ഇവിടെ ഭയങ്കര പ്രശ്നം ഉണ്ടായേനെ. എന്തിന് ഒരു ഒരു ചോദ്യ പേപ്പറിന്റെ പേരിലാണ് ജോസഫ് മാഷിനെ കൈവെട്ടിയത്. ജോസഫ് മാഷിനെ കൈവെട്ടിയത് അതാണ്.
അതുപോലെ അവരുടെ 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 സ്ത്രീകളുടെ അവരുടെ സ്ത്രീകളുടെ പരതയിടുന്ന കാര്യം ചർച്ച ചെയ്ത് നോക്കട്ടെ, അല്ലെങ്കിൽ അവരുടെ സ്ത്രീകളുടെ വേറെ, അല്ലെങ്കിൽ പോട്ടെ അവരുടെ സമുദായത്തിലെ ഒരാളിനെ കുറിച്ച് പറഞ്ഞു നോക്കട്ടെ.
ആ
ഇപ്പം മമ്മൂട്ടിക്ക് ഈ ഒരു പ്രശ്നം വന്നു.
അപ്പൊ ആചാരമാണ്, മറ്റു മതങ്ങളെ ബഹുമാനിക്കണം.
ഞാൻ ഞാൻ ഒന്നുകൂടെ പറഞ്ഞിട്ട് ഞാൻ ഒന്നുകൂടെ പറഞ്ഞോട്ടെ, മമ്മൂട്ടിയുടെ വിഷയം എന്ന് അദ്ദേഹത്തിന്റെ ഒരു അസുഖം, അദ്ദേഹത്തിന്റെ വയറിന് സാധാരണ ഒരു മനുഷ്യനാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും ആന്തരിക അവയവങ്ങൾക്ക് പ്രശ്നങ്ങൾ വരും.
ഉം.
അതിന് അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകനായ ഒരു നടൻ അമ്പലത്തിൽ ശബരിമലയിൽ നേർച്ച നടത്തിയതിലൂടെ എന്തെല്ലാം കോൺട്രവേഴ്സി വന്നു.
അതെ, മാപ്പ് പറയണമെന്ന് പറഞ്ഞില്ലേ?
പ്രീത, ഇതിനകത്ത് മറ്റൊന്നുമില്ല. അതെ, ഇതിന അതെ
മമ്മൂട്ടി മാപ്പ് പറയണം. അതായത് അദ്ദേഹം, അതായത് മോഹൻലാൽ ഇച്ചാക്ക എന്ന് വളരെ സ്നേഹത്തോടെ വിളിക്കുന്ന അദ്ദേഹത്തിന് മനസ്സ് നൊന്തത് കൊണ്ട്, അതെ മനസ്സ് നൊന്തത് കൊണ്ടാണ് മോഹൻലാൽ അപ്പൊ തന്നെ പോയി മലയ്ക്ക് പോയതും ആ ഒരു വഴിപാടൊക്കെ നടത്തിയതും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മൾ വിഷയം മാറുന്നതല്ല. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ അതെ തീർച്ചയായിട്ടും
അതിനെ പോലും വളരെ എന്താ പറയാ, അതിനെ പോലും വളരെ വർഗീയവൽക്കരിക്കുകയാണ് ചെയ്തത്.
അതായത് ആരും ഒന്നും പറഞ്ഞില്ലല്ലോ, അതിനൊന്നും മുഖ്യമന്ത്രി ഒന്നും പറഞ്ഞില്ല.
അതിനെതിരെ ഒന്നും വാ തുറന്നില്ലല്ലോ, ഇല്ലല്ലോ. സാംസ്കാരിക നായകർ ഒന്നും പറഞ്ഞില്ലല്ലോ.
നായകന്മാർ, അതെ അത് ഞാൻ പറയട്ടെ, സാംസ്കാരിക നായകന്മാർ ഇപ്പൊ ഈ പറയുന്ന ആശാവർക്കർമാരെ സമരത്തിൽ എത്ര ഇപ്പൊ സച്ചിദാനന്ദൻ അവിടെ വന്നിട്ട് പോയി എന്ന് പറയുന്നു. ഇതിൽ ഇടതുപക്ഷത്തെ ഇപ്പൊ മുകുന്ദൻ എന്നൊരു എഴുത്തുകാരനുണ്ട്, ഇടതുപക്ഷത്തിന്റെ ഒപ്പം നിൽക്കുന്ന എഴുത്തുകാരനാണ്. അവിടെ ഒരു കവി മുഖ്യമന്ത്രി എടുത്തിരിപ്പുണ്ട്. ഇങ്ങനെയുള്ളവരൊക്കെ തന്നെ ഉണ്ടായിട്ട് ഇവരാരെങ്കിലും അത്തരം കാര്യങ്ങൾ സംസാരിച്ചോ? നമുക്ക് ഇതിൽ ഒന്ന് മാത്രമേ പറയാനുള്ളൂ, ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യം മാത്രമേ ഇതിലുള്ളൂ.
ചേട്ടാ ഇതൊക്കെ പറയുന്നുണ്ട്, സംഘവിരുദ്ധത എന്നൊക്കെ പറയുന്നുണ്ട്, ബി ജെ പിക്ക് എതിരെ പറയുന്നുണ്ട്. ഏഹ് ഇതെല്ലാം അഴിച്ചു വിടുക എന്നൊക്കെയല്ലേ പറഞ്ഞത്. ഈ മോളും മോളുടെയും ഈ പറയുന്ന ആളുടെയും കപ്പിത്താന്റെയൊക്കെ കേസുകൾ തീർക്കാനായിട്ട് അടിക്കടി പോയിട്ട് കാല് പിടിക്കുന്നത് എവിടെയാ?
അല്ല പ്രീത, എന്തായി പറയുന്നത്? അടുത്ത ഇത്ര മാസങ്ങൾക്കകം അടുത്ത ഇലക്ഷൻ വരികയാണ്.
ഉം.
അപ്പോൾ താനൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ്, മറ്റു കാര്യങ്ങൾക്ക് മുമ്പ് താനൊരു അച്ഛനാണ്.
ഉം. ഓഹോ, അത് വേ ഇത് റേ.
ആ വീട്ടിൽ ഇരിക്കുന്നവരെ പറയരുത്. അപ്പോൾ ഞാൻ ആ ഞാനൊരു കാരണവരാണ്, എൻ്റെ മോളെ പറയരുത്.
ഉം. ഉം.
നീ സഭയിൽ പിന്നെ ബിന്ദു പറഞ്ഞു ഞാനൊരു അവൻ്റെ അമ്മയുടെ പ്രായമുള്ളതാണ്.
ഉം. ഉം.
സഭയിൽ അമ്മയും ഇല്ല, അച്ഛനും ഇല്ല, മാമനും ഇല്ല, കാരണവരും ഇല്ല.
അതോ അതെ, മേഴ്സിക്കുട്ടി അമ്മ വിജയേട്ടാന്ന് വിളിച്ചു കഴിഞ്ഞപ്പോ എന്താ പറഞ്ഞത്?
ആ വെറും ഒരു ജനപ്രതി. ആ ആ മേഴ്സിക്കുട്ടിയമ്മ മാത്രമല്ല, നമ്മൾ അത് അത് ആവട്ടെ, മേഴ്സിക്കുട്ടിയമ്മ വിജയേട്ടാന്ന് വിളിക്കുന്നത്. ഞാൻ അത് പറഞ്ഞുകൊണ്ട് വിജയേട്ടാ വിളിയെ കുറിച്ച് പറഞ്ഞിട്ട് നമ്മൾ കാട് കയറി പോകുന്നതാണെന്ന് എനിക്ക് സംശയമുണ്ട്. ഏതായാലും ഈ പറയുന്ന നവകേരള യാത്ര നടത്തുമ്പോൾ മട്ടന്നൂര് ബഹുമാനപ്പെട്ട കെ കെ ശൈലജയുടെ കെ കെ ശൈലജയുടെ മണ്ഡലത്തിൽ അറിയാൻ തോന്നുന്നു, ശൈലജ പാവം പ്രസംഗിച്ചതൊരല്പം നീണ്ടുപോയപ്പോൾ വളരെ മോശമായിട്ട് പെരുമാറി.
അതെ, നീണ്ടുപോയി.
വിജയേട്ട വിജയേട്ടൻ എന്നോട് ഇങ്ങനെയൊന്നും പെരുമാറരുതെന്ന് അവർ പേഴ്സണൽ ടോക്കിൽ പറഞ്ഞപ്പോൾ ഏത് വിജയേട്ടനെന്നാണ് ഈ മുഖ്യമന്ത്രി ചോദിച്ചത്. അപ്പൊ നമുക്ക് ഇത്രേ പറയാനുള്ളൂ. ഈ പറയുന്ന പോലെ ഒരു കോൺട്രവേഴ്സി ഇപ്പോൾ അദ്ദേഹം ഫാസിസം എന്നും നവഫാസിസം എന്നും ഒക്കെ പാർട്ടി കരടുരേഖ ഉണ്ടാക്കി വെച്ചിട്ട് ഈ ഒരു കലാപം വന്നപ്പോൾ അതിനെ വീണ്ടും ഓർമ്മിപ്പിച്ച് ഈ പാർട്ടിക്കകത്തൊക്കെ ഉണ്ടല്ലോ, ഇപ്പം ഏത് രാഷ്ട്രീയ പാർട്ടിയിലും ഈ പറയുന്ന പോലെ ഒരിക്കലും തേച്ചാലും മാച്ചാലും മായാത്ത കുറെ മനസ്സുകാരുണ്ട്. അവരെയൊക്കെ ഇങ്ങനെ കൂടെ നിർത്തി
ചേട്ടാ അദ്ദേഹത്തിന്റെ വീട്ടിന്റെ ഉള്ളിൽ തന്നെ ഭൂകമ്പം ഉണ്ടാവും.
ആ ഉണ്ടാവും. കാര്യം അദ്ദേഹത്തിന്റെ മകളെ അദ്ദേഹത്തിന്റെ മകളെ കൊടുത്തിരിക്കുന്നതല്ലേ.
അത് അതെ,
അപ്പൊ ന്യൂനപക്ഷ സ്നേഹം എന്ന് പറയുന്ന ആ സമയത്ത് അദ്ദേഹത്തിന് ഉണ്ടായതാണ്. അദ്ദേഹത്തിന്റെ മകളെ വിവാഹം കഴിച്ചു കൊടുത്ത സമയത്തുണ്ടായ ന്യൂനപക്ഷ സ്നേഹമാണ്. വോട്ട് പോയപ്പോൾ ന്യൂനപക്ഷ സ്നേഹം മാറി മലപ്പുറത്തുകാർ മൊത്തം മോശക്കാരായി. ഇപ്പൊ ഫാസിസം വന്നത് ഈ സിനിമ ഗുജറാത്ത് കലാപത്തെ കുറിച്ചാണെന്ന് പറഞ്ഞപ്പോ ആ പോയി കണ്ടോളാം, കണ്ടിട്ട് രണ്ട് പത്ത്
അതെന്താണ് വ്യത്യാസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വോട്ട് പോയ സമയത്ത് ഹൈന്ദവ വോട്ടുകളുടെ ഒരു പിൻബലമുണ്ട്, അത് മറന്നുപോയി. അപ്പോൾ ഈ വോട്ട് ചോർച്ച ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഹൈന്ദവരെ ഒന്ന് അടുപ്പിക്കണമല്ലോ, ആ സമയത്ത് നേരെ തിരിച്ചൊരു പ്രീണനം നടത്തി.
ഏതായാലും
പക്ഷേ അതൊന്നും അദ്ദേഹത്തിന് നിലനിൽക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം വീണ്ടും പഴയ പ്രീണനം, അതായത് ഈ പറയുന്ന പ്രത്യേക വിഭാഗത്തിന് നേരെയുള്ള പ്രീണനം തുടർന്നുകൊണ്ടിരിക്കുന്നത്.
പ്രജിത, നമ്മൾ ജീവിക്കുന്നത് ഇരുപത്തിരണ്ട്, ഇപ്പൊ ഇരുപത്തിരണ്ടാം നൂറ്റാണ്ടിലേക്ക് നമ്മൾ പോവുകയാണ്. എൻ്റെ ഒറ്റ സംശയം ഇതിലുണ്ടാകുന്നത് ജാതി, മതം, ഈ പറയുന്ന കാര്യങ്ങളിൽ ഈ ഇതിനൊക്കെ ഈ ഒരു ഈ തലപ്പത്തിരിക്കുന്ന ഒരാൾക്കാരൊക്കെ ഇങ്ങനെയൊക്കെ ഇതിന് സംസാരിക്കേണ്ട കാര്യമുണ്ടോ എന്നൊരു സംശയം പോലും എനിക്കുണ്ടാവാറുണ്ട് പല കേസിലും.
അദ്ദേഹത്തിന് സിനിമ കാണാമായിരുന്നു, സിനിമ കണ്ട് മിണ്ടാതെ പോന്നാ പോരായിരുന്നു.
അല്ല, മുഖ്യമന്ത്രിയാണ് അദ്ദേഹം പൈസ കൊടുത്ത് ഇരുത്തിയിരിക്കുന്ന, അല്ലെങ്കിൽ സംസ്ഥാനം ഭരിച്ച
അദ്ദേഹം സിനിമയുടെ റിവ്യൂ എഴുതാനിരിക്കുന്ന ആളാണോ?
ആ അവർ അല്ല, അങ്ങനല്ല. ഇപ്പൊ ഞാൻ പറയട്ടെ, അദ്ദേഹത്തിന്റെ റിവ്യൂ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ കാഴ്ച, അദ്ദേഹം കണ്ടതിനെ കുറിച്ചുള്ളൊരു കുറിപ്പെന്ന് പറയുന്നതിന് വലിയ വളരെ വിലയുണ്ട്.
ആ,
അപ്പൊ അതിൽ കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന് ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, അച്ഛനെ മകളെ രക്ഷിക്കാനേ അദ്ദേഹം പോയി കാലു പിടിക്കും. പക്ഷെ അദ്ദേഹം ആത്യന്തികമായി അടിമുടി ഒരു സി പി എംകാരനാണ്. അപ്പൊ അദ്ദേഹം അത് മുതലാളിയാണ്, കോർപ്പറേറ്റ് മുതലാളിയാണ്, അത്രേ പറയുന്നുള്ളൂ.
അടിമുടി ഒരു മുതലാളിയാണ്.
ഏതായാലും അദ്ദേഹത്തിന് ഈ സിനിമ കാണാൻ പ്രചോദനം ഉണ്ടായത് ഒരു അടി ഉണ്ടാക്കാൻ. ആ ഒരു അടി, പണ്ട് വിവേകാനന്ദൻ പറഞ്ഞ പോലെ ഇവനൊക്കെ ഭ്രാന്താണോ എന്നാണ് വിവേകാനന്ദൻ ചോദിച്ചത്. അപ്പൊ ഇതിൽ ഉച്ചപ്രാന്താണ് ഈ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം. ഈ ഉച്ചപ്രാന്തിൽ ഒരല്പ തിരി തന്നാൽ കഴിയുന്ന രീതിയിൽ ഉണ്ടാക്കിയിട്ട് കൊടുക്കാൻ വേണ്ടി അറിയാവൂ എന്നുള്ള വാക്കുകൾ ഫാസിസം, നവഫാസിസം, പിന്നെ ഏതുണ്ട് വേറെ എന്ത്, ആ കുലംകുത്തി, കുലംകുത്തി തന്നെ ഇങ്ങനെ ആ പരനാറി.
കുലം കുത്തി പരനാറി.
ഭാഷാ നിഘണ്ടുവിൽ ഇന്ന് വരെ മലയാളത്തിൽ ഇല്ലാത്ത പുതിയ പദപ്രയോഗങ്ങൾ തങ്ങൾക്ക് ഭാഷാജ്ഞാനം ഉണ്ടെന്ന് അറിയിക്കാനായിട്ട് വെറുതെ പാവം പിടിച്ച ജനങ്ങളെ, ഞാൻ പറഞ്ഞില്ല ഒരിക്കലും മാറാത്ത കുറെ ആൾക്കാരുണ്ടാവും, ഞങ്ങൾ ഈ മരിക്കണവരെ അതിലൊക്കെ ആയിരിക്കുള്ളൂ എന്ന് കാണുന്ന.
ആ, അതെ, അതെന്തോ വലിയൊരു സംഭവമായിട്ട് അവർ കാണുകയാണ്, അതാണ് പ്രശ്നം.
ഏതായാലും ഈ ഒരു വലിയൊരു പിന്നെ തീ ഉണ്ടായ വലിയൊരു ഭൂകമ്പത്തിന് തന്നാൽ കഴിയുന്ന രീതിയിൽ അല്പം മണ്ണെണ്ണ കൂടെ, ഒരല്പം മണ്ണെണ്ണ കൂടെ അല്ലെങ്കിൽ പെട്രോൾ കൂടെ എൻ്റെ കയ്യിൽ ഇരിക്കട്ടെ എന്ന് മുഖ്യമന്ത്രി തീരുമാനിച്ചു.
തിരി കൊളുത്തിയിട്ടുണ്ട്,
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അതറിയുള്ളൂ.